നമസ്കാരം. മനസ്സിലൊരു മൂഡൗട്ട് വരാത്ത വ്യക്തികൾ ഉണ്ടാവില്ല. എല്ലാവർക്കും എപ്പോഴെങ്കിലൊക്കെ വരും. ആ മൂഡൗട്ട് വരുമ്പോൾ ഹാപ്പി ആയിട്ടുള്ള ഒരാളോട് വേണം സംസാരിക്കാൻ. അങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞാൽ എളുപ്പം അല്ല. ടെലിഫോൺ നമ്പർ എഴുതി വെച്ചിട്ടുള്ള പുസ്തകം എടുത്ത് നോക്കിയിട്ട് ഓരോരുത്തരുടെ പേര് നോക്കുക. ഇപ്പോഴത്തെ ഹാപ്പിനെസ് അവർ കളയും. വേറെ ആളോട് പറയുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളാന്നൊക്കെ പറഞ്ഞാലും ആ വ്യക്തി ഇങ്ങോട്ട് പറയാൻ മുഴുവൻ നെഗറ്റീവാണ്. സ്വയം ഒന്ന് സന്തോഷിക്കാൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായൊരു നല്ല അനുഭവം പറഞ്ഞതെന്ന് വെച്ചാൽ, മകൻ ഫസ്റ്റ് റാങ്ക് കിട്ടി പാസ്സായി എന്നൊക്കെയായിരിക്കും. അത് കേൾക്കുകയില്ല, അത് കേൾക്കൂല, കേട്ടതിന് അടിക്കൂല. പ്രമോഷൻ കിട്ടി ആരോടാ പറയാ? ആ പ്രമോഷൻ കിട്ടിയെന്ന് പറയാൻ പറ്റുന്ന, കേൾക്കാൻ പറ്റുന്ന ഒരാള് ഉണ്ടാകണ്ടേ ജീവിതത്തിൽ? അവരെ മൂഡൗട്ടാണ്. ആ വ്യക്തിയും മൂഡൗട്ടാകുമ്പോൾ നമ്മളെങ്ങനെയാ പറയുക? അയാൾക്ക് ഹാർട്ട് ഓപ്പറേഷൻ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ എൻ്റെ മുട്ടിന് വേദനയാണെന്ന് അയാളോട് പറയാൻ പറ്റുമോ? സമൂഹത്തിലെ വലിയൊരു പ്രശ്നമാണ്. നമ്മളിതിനെ ചെറിയ പ്രശ്നമായിട്ട് കരുതും. ഹാപ്പി ഹാർമോൺസ് എന്ന് പറഞ്ഞൊന്ന് നമ്മുടെ ശരീരത്തിൽ ഉണ്ട്, എല്ലാവരുടെ ശരീരത്തിലും. വളരെ മഹാന്മാരായിട്ടുള്ള ആളുകളായിട്ടുള്ള സത്സംഗത്തിൽ നിന്ന് ഹാപ്പി ഹാർമോൺസ് വർദ്ധിക്കും, സന്തോഷം കിട്ടും. അത് സത്സംഗത്തിലൂടെയാണ് കിട്ടുക. സത്സംഗത്തിന് ആരെ കിട്ടാൻ ഇപ്പോഴത്തെ കാലത്ത്? ഈയിടെ ഒരാളോട് പോയ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വിവരിച്ചു. അവിടെ പോയി ഇവിടെ പോയി ഫ്ലൈറ്റിലിറങ്ങി, ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഞാൻ ഇന്നോടത്ത് പോയി കുറേ കെട്ടിടങ്ങൾ ഇയാൾ കണ്ടു. കൂടെ ആരായിരുന്നു പറയാൻ മാത്രം ആരുമില്ല.
ഒരു യാത്ര പോകുമ്പോൾ കൂടെ ആര് ഇത് മാത്രം അറിയേണ്ടത്, ആരുടെ കൂടെയാ പോയത്, എന്തൊക്കെ സംസാരിച്ചു, ആ സുഹൃത്തിന്റെ വർത്തമാനത്തിൽ നിന്നും നിങ്ങളുടെ ഹാപ്പി ഹാർമോൺസ് വർദ്ധിച്ചുവോ? അപ്പോഴല്ലേ സന്തോഷം ഉണ്ടാവുന്നത്. എന്ത് ഹാപ്പി ഹാർമോൺസ്? പിന്നെ ഈ പോയിട്ടെന്തായി? ഏതോ അജ്ഞാതമായ സ്ഥലത്ത് ചെന്നു, അവിടെ കുറെ കെട്ടിടങ്ങൾ കണ്ടു, അവിടെ അമ്പലം ഉണ്ടാവും, അമ്പലത്തിനവിടെ പോയി തീർത്ഥം കുടിച്ചു, ഇങ്ങനെയൊക്കെ കാണിച്ചു, ഓരോന്ന് സന്തോഷം കിട്ടും. ഇങ്ങനെ വരുമ്പോൾ ഒന്നേ നിർവാഹമുള്ളൂ, ഏത് കാര്യം പറയുമ്പോഴും പ്രാവർത്തികമായിട്ട് നമുക്ക് ചെയ്യുന്നത് എന്താണ് പറ്റുക? ഹാപ്പി ഹാർമോൺസ് അവനവനിൽ ഉണ്ടാക്കുക. അവനവനിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാവണം? അവനവനിൽ ഉണ്ടാക്കുമ്പോൾ നാം നമ്മളെ അഭിനന്ദിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ ഇന്ന കാര്യം പറഞ്ഞപ്പോൾ വേറെ ആൾ ഇരുപത്തഞ്ച് നെഗറ്റീവ് ഇങ്ങോട്ട് പറഞ്ഞില്ലേ? പറഞ്ഞു. അപ്പം മറുപടി നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. അത് വലിയ കാര്യമല്ലേ? അവരിതൊക്കെ പറഞ്ഞപ്പോഴും തിരിച്ചൊന്നും പറഞ്ഞില്ല. ന്യായമായ ന്യായമായുള്ള വളരെ കാര്യം പറയുമ്പോൾ അവരിങ്ങോട്ട് തിരിച്ച് ഹാപ്പി ഹാർമോൺസിനെ കൊല്ലുന്ന വർത്തമാനമാണ് ഇങ്ങോട്ട് കേൾക്കുന്നത്. മിണ്ടണ്ട, മിണ്ടണ്ട. ലോകത്തെ കാര്യങ്ങൾ കേട്ടിട്ട് ഒരു വൃദ്ധൻ അവിടെ ഇരുന്ന് പറഞ്ഞു, എന്താ ചെയ്യുക, ലോകം ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, ചെറുപ്പക്കാരൻ്റെ പോക്കൊക്കെ അബദ്ധത്തിലാണല്ലോ. ഇത് ഭാര്യ കേട്ടിട്ട് പറഞ്ഞു, നിങ്ങൾ വേണ്ടാത്ത വർത്താനൊന്നും പറയാൻ പോണ്ട, നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കണ്ട, ഈ രാജ്യത്തെ ചെറുപ്പക്കാരെ മുഴുവൻ നിങ്ങൾക്ക് നന്നാക്കാൻ പറ്റുമോ? ഒരര മണിക്കൂർ ശകാരിച്ചപ്പോൾ ഇദ്ദേഹം ഒരു മറുപടി പറഞ്ഞു, ഞാൻ ആ യുവാക്കളോടൊന്നും പറഞ്ഞില്ലല്ലോ. ഇത് കേട്ടപ്പോ എൻ്റെ ഒരു ആത്മകഥമല്ലേ ഇത്, ഞാൻ പുറത്തു വല്ലവരോടും പറഞ്ഞു. കഷ്ടമാണ് ഈ ലോകത്തിന്റെ കാര്യം എന്നൊരു ആത്മകഥം, അതും പാടില്ലേ? ഭാര്യ ശകാരിക്കുന്ന കേട്ടാ തോന്നുന്ന ഇയാൾ നാട്ടുകാരോടൊക്കെ വഴക്കിടാൻ പോയി എന്നാണ്. അവനവൻ്റെ വീട്ടിലിരിക്കുമ്പോൾ ചില ആത്മകഥം അത് ആളോട് പറയാനുള്ളതല്ല. ഈ വൃദ്ധൻ ഒരു തീരുമാനം എടുത്തു, ഇനി അതും പറയില്ല, ആത്മകഥവും വേണ്ട, പ്രശ്നം തീർന്നു. അല്ലാതെ നാട്ടുകാരെ നന്നാക്കാൻ നമുക്ക് പറ്റുമോ? ഹാപ്പി ഹാർമോൺസ് വർദ്ധിപ്പിക്കാൻ ഒരൊറ്റ കാര്യമുള്ളൂ, അന്യരെ അഭിനന്ദിക്കുക. അന്യരെ അഭിനന്ദിക്കുക. ഏതൊരാളും അഭിനന്ദനം ഇഷ്ടപ്പെടും. അതൊരു മോശമായ കാര്യമൊന്നല്ല. അങ്ങനെ അഭിനന്ദനം അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് നടക്കുക, അയാളെ പരിഹസിക്കരുത്. ഭൂമുഖത്തെ എല്ലാവരും അഭിനന്ദനം ആഗ്രഹിക്കും. ഫോൺ വിളിച്ചിട്ട് സംസാരിക്കുന്നിടയ്ക്ക് ധന്യമീ ദിനം കേൾക്കാറുണ്ട്. ഞാൻ ചോദിക്കാറുണ്ട് എങ്ങനെയുണ്ട്, അതിൽ അത് തെറ്റാണോ? ആ എങ്ങനെയുണ്ടെന്ന് കേൾക്കാറുണ്ട് വെച്ചാൽ നിങ്ങൾ അഭിനന്ദനം ആഗ്രഹിക്കുന്നതാണോ? ആ തരക്കേടില്ല കേട്ടോ, ആ കൊള്ളേ. ഇത് ജീവിതത്തിൽ വലിയൊരു കാര്യമല്ലേ. അന്യരെ അഭിനന്ദിച്ച് ശീലിക്കുക. അന്യരെ അഭിനന്ദിച്ച് ശീലിക്കുക. നാൽപ്പത് കൊല്ലം മുമ്പേ സാറ് ഞങ്ങളുടെ പാട്ട് നാട്ടിൽ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പാട്ട് പാടിയപ്പോൾ സാറ് പറഞ്ഞു കൊള്ളാമെന്ന്. ഓർമ്മ ഉണ്ടാവില്ല, പക്ഷെ ആ കൊള്ളാമെന്ന് പറഞ്ഞ ആ വരി ആ പാട്ട് പാടിയ കുട്ടിക്കിപ്പോൾ വയസ്സ് വളരെ കൂടുതലും അത് ഓർക്കുകയാണ്, വേറെ നിവൃത്തിയില്ല. ചുറ്റുപാടുകളെക്കുറിച്ച് പരമാവധി അഭിനന്ദിക്കുക. നിങ്ങളുണ്ടായതുകൊണ്ടാണല്ലോ ഇപ്പോൾ കാര്യം നടന്നത്. നിങ്ങളുണ്ടായതുകൊണ്ടാണല്ലോ പത്ത് പേർക്ക് ചോറ് കൊടുത്തത്. പറയുന്നവർ കുറവാട്ടോ. അതിന് പകരം പത്ത് പേർക്ക് ചോറ് കൊടുത്തു എന്നുള്ള അഭിനന്ദിക്കല്ല ചെയ്യുക. അത് വേണ്ട വേണ്ട മുളമ്പി കൊടുത്തില്ല, വിളമ്പുകാരെ ശരിയായില്ല, വിളമ്പുകാരെ ആഫ്രിക്കയിൽ നിന്ന് ഞാൻ കൊണ്ടുവരണോ? നിങ്ങൾ പത്ത് പേർക്ക് ചോറ് കൊടുത്ത് വലിയ കാര്യമാണ്, ഇങ്ങനൊരു വരി പറയുന്നവർ കുറവാണ്. അതിന് പകരം അതിലത്തെ ഒരു കുറ്റം കാണും, അതിലത്തെ ഒരു കുറ്റം കാണും. കുറ്റം കണ്ടിട്ട് പറ്റിയ വിളമ്പുകാരാവണമായിരുന്നു. ചോറ് കൊടുത്തോണ്ട് കാര്യമില്ല, ആ നാട്ടിൽ കിട്ടാവുന്ന വിളമ്പുകാരല്ലേ കിട്ടുക. ഹാപ്പി ഹാർമോൺസിനെ ഇരട്ടിയാക്കുന്ന രീതിയിലുള്ള കൂട്ടുകെട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ് നമ്മളുടെ മനസ്സിനകത്ത് ഹാപ്പി ഹാർമോൺസിനെ ഉണ്ടാക്കുക, അന്യരെ പ്രശംസിക്കുക, അവനവനെയും പ്രശംസിക്കുക. എങ്ങനെ? ഇന്ന കാര്യം ചെയ്തു, ഞാൻ വലിയ ലാഭം എടുത്തില്ല, വേണമെങ്കിൽ ഇത്ര റുപ്യ പറഞ്ഞിട്ട് വേറെ ആളെ വഞ്ചിക്കാമായിരുന്നു, ഞാനത് ചെയ്തില്ലല്ലോ.
അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഓരോരുത്തർ വലിയ ബംഗ്ലാവ് വെച്ചതിൻ്റെ പിന്നിലെ രഹസ്യം നാട്ടുകാർക്കൊക്കെ അറിയാം. ഒക്കെ ചൂഷണം ചെയ്ത കാശാണല്ലോ. എത്ര ഫീസ് എന്ന് അയാളെ നിശ്ചയിക്കേണ്ടത്. അവർ പിന്നെ എത്ര കാശ് കണ്ടാലെന്താ? പക്ഷേ അവനവൻ പ്രശംസിക്കുന്ന കാര്യം അവനവൻ ചെയ്ത് ശീലിക്കുക. ഏറ്റവും ഹാപ്പി ഹാർമോൺസ് ഉണ്ടാകുന്നതാണ് ദാനം ചെയ്യുക, അറിഞ്ഞുകൊണ്ട്. അറിഞ്ഞും കൊണ്ട് ഒരാൾക്കൊരു കാര്യം അങ്ങോട്ട് ദാനമായിട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, വളരെ വലിയ സുഖമാണ്. അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചെടുക്കണം. കൊടുത്ത ആൾക്കാണ് സുഖം, വാങ്ങുന്ന ആൾക്കല്ല. തെറ്റിദ്ധരിച്ചിരിക്കണു ഒരു സംഗതി വാങ്ങുന്ന ആൾക്കാണ് സുഖമെന്ന്. അല്ല, കൊടുക്കുമ്പോഴാണ് സുഖം. അന്യായമായ വില പറഞ്ഞു നമുക്കറിയാം, കുറച്ച് കൂടുതലാണെന്ന്. അപ്പൊ കൊടുക്കുമ്പോൾ സുഖമൊന്നും ഉണ്ടാവില്ല, വാങ്ങുന്നവനും ഉണ്ടാവില്ല, അവർ നശിക്കും. പക്ഷേ അറിഞ്ഞും കൊണ്ടുള്ള ദാനം സന്തോഷമാണ്. എൻ്റെ കാര്യം വേണ്ട വെച്ചോ, എന്നിട്ടോ ഞാൻ ആ കുട്ടിക്ക് ചെയ്തു, ഓ നന്നായിക്കോട്ടെ, ഒരു പ്രശ്നവും വേണ്ട. ഹാപ്പി ഹാർമോൺസിനെ നാം പ്രോത്സാഹിപ്പിച്ച് എടുക്കണം. എങ്ങനെ പ്രോത്സാഹിപ്പിക്കാമെന്നുള്ളതിനെ പറ്റി പലരും പറഞ്ഞിട്ടുണ്ട്. രോഗം വരാതിരിക്കാൻ ശ്രമിക്കണം. രോഗം വരാതിരിക്കാൻ ഹാപ്പി ഹാർമോൺസ് കൂടുതൽ ഉണ്ടാക്കത്തക്ക വിധമുള്ള പ്രവർത്തനങ്ങൾ, നമ്മളുടെ മന്ദഹാസം, നമ്മളുടെ ഒരു ചിരി, ഒരു നല്ല വാക്ക്, ഒരു ദാനം, ഇതൊക്കെ ഹാപ്പി ഹാർമോൺസ് വരും. വന്ന രോഗം മാറ്റാനും ഇത് നല്ലതാണ്. അല്ലെങ്കിലേ എനിക്ക് രോഗം, ഇനി വേറൊരാളിൽ ഹാപ്പി ഹാർമോൺസ് ഉണ്ടാക്കുകയല്ല എൻ്റെ പണി. അങ്ങനെ ചിന്തിച്ചാൽ ഉള്ള രോഗം വർദ്ധിക്കുകയാണ് ചെയ്യുക. രോഗം വന്നാൽ നാട്ടുകാരുടെ മേക്കെട്ട് കയറിയും, നാട്ടുകാരുടെ മേക്കെട്ട് കയറി അവർ തിരിച്ചു പറയും. അവനവൻ്റെ വീട്ടിൽ ഭാര്യയുടെ മേക്കെട്ട് കയറുക, മക്കളുടെ മേക്കെട്ട് കയറുക. വയസ്സായില്ലേ എന്നും ഒരേ മാതിരിയൊക്കെ ഉണ്ടാകുന്നൊന്നും വിചാരിക്കണ്ട, ഗുളിക കഴിക്കണില്ലേ, അല്ല എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവരുടെ മേക്കെട്ട് കയറാതെ ഇരിക്കുക. സ്വയം ഹാപ്പി ഹാർമോൺസിനെ വർദ്ധിപ്പിക്കുക എന്ന് ആശംസിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.